കണ്ണടച്ച് തുറക്കും മുൻപേ രൂപയുടെ മൂല്യം പാതാളത്തിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ച. പക്ഷേ ഈ വീഴ്ച പലരുടെയും നെഞ്ചിൽ തീർത്തത് ആഹ്ലാദത്തിന്റെ പൂത്തിരിയാണ്. പ്രത്യേകിച്ചും ഗൾഫ് മണ്ണിൽ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കുന്ന നമ്മുടെ പ്രിയ പ്രവാസികൾക്ക്. ഒരു ഭാഗത്ത് പണം വാരിയെറിയുന്ന രൂപയുടെ ഇടിവ് ആഘോഷമാക്കുമ്പോൾ മറുഭാഗത്ത് തലയിൽ കൈവച്ച് നെഞ്ചിടിപ്പോടെ ഈ കറൻസി കളി കാണുന്ന ചിലരുണ്ട്. എന്താണ് ഈ പണത്തിന്റെ ഒഴുക്കിന് പിന്നിലെ രഹസ്യങ്ങൾ? അടുത്തിടെയായി രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞതോടെ പ്രവാസലോകം ശരിക്കും ആവേശത്തിലാണ്. നാട്ടിലേക്ക് പണം അയക്കുന്നവരുടെ എണ്ണവും അയക്കുന്ന തുകയും ഗണ്യമായി വർദ്ധിച്ചു എന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ പറയുന്നത്. ഒരു യു എസ് ഡോളറിന് ഇന്നലെ, അതായത് ജനുവരി പത്തൊമ്പതിന് തൊണ്ണൂറ് പോയിന്റ് ഒമ്പത് നാല് രൂപയാണ്. ആലോചിച്ച് നോക്കൂ, ഒരു ഡോളർ അയച്ചാൽ ഏകദേശം തൊണ്ണൂറ്റിയൊന്ന് രൂപ നാട്ടിലെത്തും. ഇത് ഗൾഫ് രാജ്യങ്ങളിലെ കറൻസികളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. മാസത്തിന്റെ പകുതിയാകുമ്പോൾ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പണം അയക്കുന്ന ഒരു പതിവുണ്ട്. ഈ സമയത്ത് രൂപയുടെ മൂല്യം ഇടിഞ്ഞത് പ്രവാസികൾക്ക് ഇരട്ടി മധുരമായി. പൈസ അയക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈം എന്നാണ് പലരും പറയുന്നത്. ഈ പ്രതിഭാസം പുതിയതൊന്നുമല്ല. രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ പ്രവാസികളുടെ പോക്കറ്റിൽ പണം നിറയും, അത് നാട്ടിലേക്ക് ഒഴുകുകയും ചെയ്യും. എന്തായാലും ഈ കണക്കുകളൊക്കെ അമ്പരപ്പിക്കുന്നതാണ്. ജനുവരി പത്തൊമ്പതിലെ നിരക്ക് പ്രകാരം ഒരു സൗദി റിയാലിന് ഇരുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് രൂപ ലഭിക്കും. ആയിരം റിയാൽ അയച്ചാൽ നാട്ടിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. നമ്മുടെ മലപ്പുറത്തുകാർ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന യു എയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ഒരു യു എ ദർഹത്തിന് ഇരുപത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം രൂപയാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ആയിരം ദർഹം അയച്ചാൽ നാട്ടിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് രൂപ. ഖത്തർ റിയാലിന് ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് ഒമ്പത് രൂപയും, അതായത് ആയിരം റിയാലിന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും ലഭിച്ചു. എന്നാൽ രാജാവ് കുവൈറ്റ് ദിനാർ തന്നെയാണ്. ഒരു കുവൈറ്റ് ദിനാറിന് ഇന്നലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നാല് പൂജ്യം രൂപയാണ് മൂല്യം. കഴിഞ്ഞ ആറ് മാസത്തിനിടെ രൂപയുടെ മൂല്യത്തിൽ ഏകദേശം മൂന്ന് രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഇത് ചില്ലറ കാര്യമല്ല. എന്നാൽ ഈ നാണയക്കളി എല്ലാവർക്കും ഒരുപോലെ ആഘോഷമല്ല. ഒരു വിഭാഗത്തിന് ബമ്പർ ലോട്ടറി ആകുമ്പോൾ മറ്റൊരു വിഭാഗത്തിന് ഇത് ശരിക്കും കണ്ണീരാണ് നൽകുന്നത്. നമ്മുടെ മക്കളെ വിദേശത്ത് പഠിപ്പിക്കുന്ന രക്ഷിതാക്കളാണ് ഈ കൂട്ടത്തിൽ മുന്നിൽ. ഫീസിനും മറ്റ് ചെലവുകൾക്കും കൂടുതൽ പണം അയച്ചു നൽകേണ്ടി വരുന്നത് അവരുടെ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്നുണ്ട്. രൂപയുടെ മൂല്യം ഇനിയും ഇടിയുമോ എന്ന ആശങ്കയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ വരും മാസങ്ങളിലേക്കുള്ള ഫീസ് മുൻകൂട്ടി അയക്കുന്ന പ്രവണതയും കൂടിയിട്ടുണ്ട്. അതുപോലെ വിദേശയാത്രകൾക്ക് പ്ലാൻ ചെയ്തവരെയും രൂപയുടെ വിലയിടിവ് കാര്യമായി ബാധിക്കും. അവർക്ക് നേരത്തെ നിശ്ചയിച്ചതിലും കൂടുതൽ പണം യാത്രയ്ക്ക് ചെലവഴിക്കേണ്ടി വരും. ഒരു സെലിബ്രിറ്റി ട്രിപ്പ് പോകാമെന്ന് കരുതിയവർക്ക് ഇത് പോക്കറ്റ് കാലിയാവാതിരിക്കാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടി വരും എന്നർത്ഥം. അങ്ങനെ രൂപയുടെ ഈ ഏറ്റക്കുറച്ചിലുകൾ മലയാളിയുടെ ജീവിതത്തിൽ വലിയൊരു തരംഗം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. പ്രവാസികളുടെ പോക്കറ്റിൽ പണം എത്തുമ്പോൾ നാട്ടിൽ ആഡംബരവും ആഘോഷങ്ങളും കൂടും. എന്നാൽ വിദേശ മോഹങ്ങളുമായി പറക്കുന്നവർക്ക് ഇത് വലിയ വെല്ലുവിളിയാണ്.
വിപണിയിലെ ഘടനാപരമായ മാറ്റങ്ങൾക്കനുസരിച്ച് രൂപയ്ക്ക് അതിന്റെ സ്വാഭാവിക മൂല്യം കണ്ടെത്താൻ കേന്ദ്ര ബാങ്ക് അനുവദിക്കുന്നതിനാൽ ആർ ബി ഐയുടെ ഇടപെടൽ പരിമിതമാണെന്ന് വിലയിരുത്തലുണ്ട്. അതിനാൽ തന്നെ മൂല്യം പിടിച്ചു നിർത്താൻ റിസർവ് ബാങ്ക് പരിമിതമായി മാത്രമാണ് വിപണിയിൽ ഇടപെടുന്നത്. ആഗോള അനിശ്ചിതത്വം തുടരുകയാണെങ്കിൽ രൂപയുടെ മൂല്യം തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് ഏഴ് പൂജ്യം മുതൽ തൊണ്ണൂറ്റിരണ്ട് പൂജ്യം പൂജ്യം വരെ താഴാൻ സാധ്യതയുണ്ട്. റിസർവ് ബാങ്ക് ഇടപെടുകയാണെങ്കിൽ മിനിമം ഒരു നിലവാരത്തിൽ മൂല്യം പിടിച്ചു നിർത്താനായേക്കുമെന്നാണ് വിലയിരുത്തൽ.